പറയുന്നു എന്ന് മാത്രം. ജബ്ബാർ മൗലവി ചെയ്ത ഈ പണിയുടെ ഫലം ഉണ്ടായത് എന്താണെന്നറിയോ? സൗദി അറേബ്യയിലേക്ക് വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചില്ലേ? നൂഹ് നബിയുടെ സമൂഹത്തിലേക്ക് ഈ നാട്ടക്കുറ്റികൾ ഉണ്ടാക്കി കൊടുത്തില്ലേ? ആ നാട്ടക്കുറ്റി ഉണ്ടാക്കി കൊടുത്തവർ വിഗ്രഹം കൊണ്ടുവന്നു വെച്ച അംർ ബിൻ ലുഹയ്യ് എന്ത് പണിയാണോ ചെയ്തത്, അതേ പണിയാണ് അബ്ദുൽ ജബ്ബാർ മൗലവി ചെയ്തത്.
അബ്ദുൽ ജബ്ബാർ മൗലവി ആ ഹദീസിനെ വിശദീകരിച്ചത് ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാനല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അദ്ദേഹം സുന്നികൾക്ക് മറുപടിയായി കൊണ്ട് പറഞ്ഞതാണ്, ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞതല്ല.
ഒരു ഉദാഹരണം പറയുന്നു എന്ന് മാത്രം. ജബ്ബാർ മൗലവി ചെയ്ത ഈ പണിയുടെ ഫലം ഉണ്ടായത് എന്താണെന്നറിയോ? സൗദി അറേബ്യയിലേക്ക് വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചില്ലേ? നൂഹ് നബിയുടെ സമൂഹത്തിലേക്ക് ഈ നാട്ടക്കുറ്റികൾ ഉണ്ടാക്കി കൊടുത്തില്ലേ? ആ നാട്ടക്കുറ്റി ഉണ്ടാക്കി കൊടുത്തവർ വിഗ്രഹം കൊണ്ടുവന്നു വെച്ച അംർ ബിൻ ലുഹയ്യ് എന്ത് പണിയാണോ ചെയ്തത്, അതേ പണിയാണ് അബ്ദുൽ ജബ്ബാർ മൗലവി ചെയ്തത്.
അബ്ദുൽ ജബ്ബാർ മൗലവി ആ ഹദീസിനെ വിശദീകരിച്ചത് ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാനല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അദ്ദേഹം സുന്നികൾക്ക് മറുപടിയായി കൊണ്ട് പറഞ്ഞതാണ്, ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞതല്ല.
മരുഭൂമി ചെന്നുപെട്ട ഒരു ജിന്നിനോട് ചോദിക്കാനുള്ള ഒരു കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞ് മുവഹ്ഹിദുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോവുകയാണോ?
സക്കരിയ സലാഹി ശിർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് കേരള നേതൃത്വത്തിൽ മുജാഹിദിന് വാദമില്ല. ഷിർക്കിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു എന്ന് വാദമില്ല. ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാം എന്നോ പ്രാർത്ഥിക്കണം എന്നോ പ്രാർത്ഥിച്ചാൽ പ്രശ്നമില്ല എന്നോ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നോ സക്കരിയ സലാഹിക്ക് വാദമില്ല. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് വാദമില്ല. അതേപോലെ അബ്ദുൽ ജബ്ബാർ മൗലവിക്കും വാദമില്ല.
മരുഭൂമി ചെന്നുപെട്ട ഒരു ജിന്നിനോട് ചോദിക്കാനുള്ള ഒരു കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞ് മുവഹ്ഹിദുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോവുകയാണോ?
ആയാലും അങ്ങനെയുള്ള പ്രമുഖ പണ്ഡിതന്മാർ മുഴുവൻ ഈ കേരളത്തിന്റെ നാനാ മൂലകളിൽ നാനാ ദിക്കുകളിൽ യഥാർത്ഥ തൗഹീദ് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി അഹോരാത്രം പണിപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ ശിർക്ക് പ്രചരിപ്പിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
നീ ഓതിയത് ആരാണോ നിനക്ക് ഹദീസ് പഠിപ്പിച്ചു തന്നത്? മരുഭൂമിയിൽ പോയ ജിന്നിനോട് ചോദിക്കണമെന്ന് എവനാണോ നിന്നെ പഠിപ്പിച്ചത്? ആരാ നിനക്ക് ഹദീസ് പഠിപ്പിച്ചത്? ആ മുഹദ്ദിസിനെ കൊണ്ടുവാ ഇങ്ങോട്ട്, ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുവാ.
പല ആളുകളും പല രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണങ്ങളൊക്കെ തന്നെ നമ്മൾ അതിൽ നിന്ന് തൗബ ചെയ്യുക തന്നെ വേണം. ഏതെങ്കിലും ഒരു സഹോദരനെ കുറിച്ച് അവൻ മുശ്രിക്കാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ തൗബ ചെയ്യുക തന്നെ വേണം. കാരണം അദ്ദേഹം അത് ശിർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ അത് വളരെ ഗുരുതരമായ ആരോപണമാണ്.
ഈ വാദത്തിൽ വരുന്ന വൈരുദ്ധ്യമാണ് ഞാൻ പറഞ്ഞല്ലോ. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഈ പ്രമാണങ്ങളും തൗഹീദും അത് വിട്ട് നമ്മൾ പോയാൽ പിന്നെ നമുക്ക് നിൽക്കാൻ കഴിയില്ല. അള്ള പറഞ്ഞ മാതിരി ആകാശത്തു നിന്ന് വീണവനെ പോലെയായിത്തീരും.